നമസ്കാരം. കഴിഞ്ഞ ദിവസം കെ എസ് ചിത്രയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി വന്ന ഗായകനായിരുന്നു സൂരജ് സന്തോഷ്. പക്ഷെ വലിയ കോളിളക്കം ഉണ്ടാക്കാമെന്ന് കരുതിയായിരുന്നു സൂരജിന്റെ വരവ്. എന്നാൽ വിചാരിച്ച പോലെയൊന്നും ഏറ്റില്ല എന്ന് വേണം പറയാൻ. അവസാനം സൂരജിന് തന്നെ പണി കിട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. സൂരജ് സന്തോഷ് ഗായകരുടെ സംഘടനയായ സമത്തിൽ നിന്ന് രാജിവെക്കുന്നതിൽ വരെ എത്തി കാര്യങ്ങൾ. തനിക്ക് നേരായ സൈബർ ആക്രമണത്തിൽ സംഘടന പിന്തുണച്ചില്ല എന്നാണ് സൂരജിന്റെ പരാതി. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് കെ എസ് chitra പങ്കുവച്ച വീഡിയോ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ചിത്രക്കെതിരെ വൻ വിമർശനമാണ് സൂരജ് നടത്തിയത്. പിന്നാലെ വലിയ തോതിൽ സൈബർ ആക്രമണങ്ങൾക്ക് സൂരജ് പാത്രമാവുകയും ചെയ്തിരുന്നു. ഏതാനും നാളുകൾക്ക് മുൻപാണ് രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് കെ എസ് chitra വീഡിയോ പങ്കിട്ടത്. പ്രതിഷ്ഠയുടെ അന്ന് എല്ലാ വീടുകളിലും രാമമന്ത്രം ജപിക്കണമെന്നും വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്നുമെല്ലാം chitra ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെ നിരവധി പേരാണ് ചിത്രയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തിയത്. ഇതിൽ സൂരജ് സന്തോഷിന്റെ വിമർശനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. വിഗ്രഹങ്ങൾ ഇനി എത്ര ഉടയാൻ കിടക്കുന്നു എന്നൊക്കെയാണ് സൂരജ് കുറിച്ചത്. ശേഷം വൻ സൈബർ ആക്രമണവും വിമർശനവും സൂരജിന് നേരെ വന്നു. സൂരജിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ രണ്ട് ദിവസമായി ഞാൻ തുടർച്ചയായി സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാവുകയാണ്. ഞാൻ നേരത്തെയും ഇത് നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അത് എല്ലാ പരിധികളും കഴിഞ്ഞ് കൂടുതൽ ദുഷിച്ചതും അധിക്ഷേപകരവുമായി മാറിയിരിക്കുകയാണ്. കുറ്റക്കാർക്കെതിരെ ഉറപ്പായും ഞാൻ നിയമ നടപടി സ്വീകരിക്കും. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ നൽകുന്ന ശക്തമായ പിന്തുണയാണ് എനിക്ക് പ്രതീക്ഷയും ധൈര്യവും നൽകുന്നത്. നീതിക്ക് വേണ്ടി നിലകൊണ്ട ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. തളരില്ല, തളർത്താൻ പറ്റുകയില്ല എന്നാണ്. ഏതായാലും ഇതിനാണ് പറയുക വെറുതെ ചൊറിഞ്ഞ് പണി മേടിക്കുക എന്നത്. കിട്ടേണ്ടത് കിട്ടിയപ്പോൾ സൂരജിന് സമാധാനമായി കാണും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.